അസ്സലാമു അലൈക്കും. ഇപ്പം ഞാൻ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് അള്ളാന്റെ പ്രകാശമായിരിക്കും പരലോകത്തിൽ നമുക്ക് ഉണ്ടാവുക എന്നുള്ളത് ബൈബിളും ഖുറാനും പറയുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയായിരിക്കും, അതെന്തായിരിക്കും എന്നുള്ളത് നമുക്ക് അതിലൂടെ ചെക്ക് ചെയ്യാം. വെളിപ്പാടിൽ ഇരുപത്തിരണ്ടിൽ അഞ്ച് പറയുന്നത്, ഇനി രാത്രി ഉണ്ടായിരിക്കില്ല, ദൈവമായ കർത്താവ് അവരുടെ മേൽ പ്രകാശിക്കുന്നത് കൊണ്ട് വിളക്കിന്റെ വെളിച്ചമോ സൂര്യന്റെ വെളിച്ചമോ അവർക്ക് ആവശ്യമില്ല എന്ന്. അപ്പോൾ സൃഷ്ടാവിന്റെ പ്രകാശമാണ് അവർക്ക് അവിടെ ഉണ്ടാവുക, മറ്റൊരു പ്രകാശത്തിന്റെ അവിടെ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. ഇനി അത് വിശുദ്ധ ഖുറാനിലേക്ക് വരുമ്പോൾ ആ സുമറിൽ അറുപത്തി ഒമ്പത് പറയുന്നുണ്ട്. എന്നാൽ അതിൻ്റെ മുന്നേ അറുപത്തിയേഴും അറുപത്തെട്ട് എന്താ പറയുന്നത് നമുക്ക് നോക്കാം. അള്ളാഹുവെ കണക്കാക്കേണ്ട നിലയിൽ അവർ കണക്കാക്കിയിട്ടില്ല. ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ ഭൂമി മുഴുവനും അവൻ്റെ കൈപ്പിടിയിലായിരിക്കും. കാഹളത്തിൽ ഊതപ്പെടും, അപ്പോൾ ആകാശങ്ങളിലും ഭൂമിയിലുള്ളവർ ചലനമറ്റവരായിരിക്കും. ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അള്ളാഹിൻ്റെ അംശങ്ങളെ പറ്റിയിട്ട്. അതിലൊരു അംശത്തിൻ്റെ പ്രവർത്തികളാണ് ഇതൊക്കെയെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഭഗവത്ഗീതയിൽ ഈ ഒരു കാര്യം പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു അംശമാണ് ഇതിനെ താങ്ങുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് ബൈബിളിലേക്ക് പോകുമ്പോൾ അള്ളാഹുവിൻ്റെ കൈകളാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നതും ഭൂമിയെ താങ്ങി നിർത്തുന്നതും മറ്റുള്ള എല്ലാ പ്രോസസ്സ് നടക്കുന്നതൊക്കെ അള്ളാഹുവിൻ്റെ കൈകളിലാണ്, ദൈവത്തിൻ്റെ കൈകളിലാണ് എന്നുള്ളത് ബൈബിളും പറയുന്നുണ്ട്. എന്നാൽ വിശുദ്ധ ഖുറാനിലും ഇതന്നെയാണ് ആവർത്തിക്കുന്നത്. കാരണം ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ ഭൂമി മുഴുവൻ എൻ്റെ കൈപ്പിടിയിലായിരിക്കും, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ കൈകളിലാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഭഗവത്ഗീതയിലെ അംശം എന്ന് പറഞ്ഞു, ഖുറാനിൽ കൈകൾ എന്ന് പറഞ്ഞു, ഭഗവത്ഗീതയിലും അല്ല ബൈബിളിലും കൈകൾ എന്ന് പറഞ്ഞു. ഇനി കാഹളത്തിൽ ഊതപ്പെടും, അപ്പോൾ ആകാശങ്ങളിലും ഭൂമിയിലുള്ളവർ ചലനമറ്റവരായിരിക്കും. ഇപ്പൊ കാഹളത്തിൽ ഊതപ്പെടുക എന്ന് പറയുമ്പോൾ ഈ കാറ്റ് ഇതൊക്കെ മെയിൻ എന്താണ്, ആ അംശത്തിന്റെ കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഭൂമിയിലുള്ളവരൊക്കെ മരിക്കും, എന്നിട്ട് ഭൂമിയിലുള്ളതിനെല്ലാം മേലെ പുറത്തേക്ക് തള്ളി മാറ്റും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഭൂമി വിശാലമാക്കുന്നു. അതിൽ തന്നെ നമ്മൾ അറുപത്തി ഒമ്പത് ഇതാണ് മെയിനായിട്ടുള്ള പോയിന്റ്. ഭൂമി അതിൻ്റെ രക്ഷിതാവിൻ്റെ പ്രഭ കൊണ്ട് പ്രകാശിക്കുകയും ചെയ്യും. കർമ്മങ്ങളുടെ രേഖ വെക്കപ്പെടുകയും പ്രവാചകന്മാരും സാക്ഷികളും കൊണ്ടുവരപ്പെടുകയും ജനങ്ങൾക്കിടയിൽ സത്യപ്രകാരം വിധിക്കപ്പെടുകയും ചെയ്യും. അവരോട് അനീതി കാണിക്കുകയില്ലാണ്. ഇപ്പൊ ഇവിടെ പറയുന്നത് ഭൂമി മനുഷ്യർക്ക് വിചാരണക്ക് വേണ്ടിയിട്ട് അള്ളാഹു നിരപ്പാക്കി ഒരുമിച്ച് കൂട്ടാൻ പറ്റുന്ന രീതിയിൽ അള്ളാഹു അതിനെ ശരിപ്പെടുത്തും. എന്നിട്ട് അവിടെ വെച്ചിട്ടുള്ള ആ ഒരു സീനാ പറയുന്നത്, ആ ഒരു ടൈമിൽ അഥവാ ഭൂമി അതിൻ്റെ രക്ഷിതാവിൻ്റെ പ്രഭ കൊണ്ട് പ്രകാശിക്കുന്നു. അപ്പൊ അവിടെ അള്ളാഹിൻ്റെ പ്രകാശം നമുക്ക് നേരിട്ട് കാണാൻ കഴിയുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവിടെയും മുഖംമൂടിയുണ്ട്. കാരണം അഥവാ അള്ളാഹു അള്ളാഹുവിൻ്റെ ഹിജാബ് പൂർണ്ണമായിട്ട് മാറ്റുന്നൊന്നുമില്ല, ഒരു ഹിജാബേ അവിടെ മാറ്റുന്നുള്ളൂ. എന്നാൽ യഥാർത്ഥത്തിലുള്ള ഹിജാബ് നമുക്ക് കാണിച്ചു തരുന്നത് സ്വർഗത്തിൽ വെച്ചിട്ടാണ്. ഇനി അവിടെ പറയുന്നുണ്ടല്ലോ ജനങ്ങൾക്കിടയിൽ സത്യപ്രകാരം വിധി വിധിക്കപ്പെടുന്നു. അപ്പൊ അവിടെ വെച്ചിട്ട് വിചാരണകൾ നടത്തുന്നു. ഈ ഒരു സന്ദർഭം അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യം നമ്മൾ ഒരിക്കലും നമ്മൾ ചിന്തിക്കുന്നില്ല. അഥവാ നമ്മൾ ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പിന്നീടുള്ള ജീവിതം എന്ന് പറയുന്നത് മറ്റൊരു ലോകം അല്ലെങ്കിൽ പരലോകവുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. പക്ഷേ നമ്മൾ ഇന്ന് മരിക്കുന്നുണ്ടോ ആ ഒരു കാര്യം പോലും നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ മരണത്തെ മരണത്തെ പറ്റി പോലും നമുക്ക് ചിന്തിക്കുക എന്നുള്ളത് ഒരു മടിയായ കാര്യമാണ്. കാരണം നമ്മൾ ചിന്തിച്ചാൽ പോലും ഒരു സെക്കൻഡ് ചിന്തിച്ച് നമ്മൾ അത് വിടും. പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ എപ്പോഴും ഈ ഒരു കാര്യം നമ്മൾ ഓർക്കണം. കാരണം നമ്മുടെ ഈ ഒരു കാലഘട്ടമാണ് കഴിഞ്ഞ പിന്നീടുള്ള കാലഘട്ടം നമ്മൾ അള്ളാഹുവിൻ്റെ മുന്നിലാണ്. കാരണം അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മൾ ചെയ്ത ഓരോ പ്രവർത്തികളും നമ്മൾ എണ്ണി എണ്ണി അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മൾ ക്ലിയർ ആക്കി കൊടുക്കേണ്ടി വരും. നമുക്കതിന് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, പക്ഷെ നമുക്കതിന് കഴിയണമെന്നില്ല. കാരണം അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അവർക്ക് സംസാരിക്കാൻ കഴിയുള്ളൂ. ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഒരിക്കലും സംസാരിക്കാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു സാഹചര്യം നമുക്ക് വരും എന്നുള്ള ഓർമ്മയോട് കൂടി നമ്മൾ ജീവിക്കണം. തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മൾ വരും എന്നൊരു വിശ്വാസം. മറ്റൊരു കാര്യം എന്നുള്ളത് ഇവിടെ ഇപ്പം നമ്മൾ മുന്നേ പറഞ്ഞു, അള്ളാഹുവിൻ്റെ അംശങ്ങളെ പറ്റിയിട്ട് അള്ളാഹു എവിടെ പറയുന്നു അവിടെയൊക്കെ മറ്റു അംശങ്ങളെ പറ്റിയിട്ട് അള്ളാഹു റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. അത് നമ്മൾ മുന്നെടുത്ത ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. കാരണം അതെന്താണെന്നുള്ള കാര്യം പറയുമ്പോൾ ആ രണ്ടംശത്തെ പറ്റിയിട്ട് അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ഇതേ കാര്യം പറയുന്നുണ്ട്. കാരണം തൊട്ട് മുന്നേ അള്ളാഹുവിൻ്റെ കൈകളെ പറ്റി പറയുന്നുണ്ടെങ്കിൽ അറുപത്തിയേഴിൽ കൈകളെ പറ്റിയിട്ടാണ് പറയുന്നുണ്ടെങ്കിൽ അറുപത്തി ഒമ്പതിൽ പറയുന്നത് അള്ളാഹിൻ്റെ പ്രകാശമായിരിക്കും നാളെ അവിടെ നേരിട്ട് കാണുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ അധ്യായത്തിലും ഇതേപോലെ ആവർത്തിച്ച് വരുന്ന കാര്യങ്ങളാണിത്. കാരണം അള്ളാഹുവിൻ്റെ അംശങ്ങളെ പറ്റി അള്ളാഹു അത് വ്യക്തമായിട്ട് ആ ധാരണയോട് കൂടിയിട്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ സംസാരിക്കുന്നത്. പക്ഷേ ഈ അംശം എന്താണോ, ഇതുമായുള്ള ബന്ധം എന്താ എന്നുള്ളത് നമുക്കറിയാത്തത് കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അങ്ങനെ ആർക്കും പെട്ടെന്ന് അങ്ങോട്ട് എന്താ പറയുക ഓടാത്തത്. പക്ഷെ ഇതിൽ സത്യങ്ങൾ ഒരുപാട് മറച്ചു വെച്ചുകൊണ്ടായിരിക്കും അള്ളാഹു അത് സംസാരിക്കുന്നത്. പക്ഷെ അത് നമ്മൾ ഈ ഒരു അംശങ്ങൾ എന്താണോ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഓരോ ആയത്ത് ഓതുമ്പോഴും നമുക്കതിന് സത്യം മനസ്സിലാവും. ഇപ്പം എൻ്റെ ക്ലാസ് കാണുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും വിശുദ്ധ ഖുർആൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്ത് എന്തിനെ പറ്റിയിട്ടാണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവും. കാരണം ഇപ്പോൾ ആ ഒരു അംശങ്ങളെ പറ്റി നിങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടും ആ അടിസ്ഥാന രഹസ്യം നിങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടും വിശുദ്ധ ഖുർആൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും മറ്റൊരാളെ സപ്പോർട്ട് വേണ്ടി വരില്ല. വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം യഥാർത്ഥ സത്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു രീതിയിലൂടെ നിങ്ങൾ വിശുദ്ധ ഖുർആനെ നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥ സത്യങ്ങൾ മനസ്സിലാവും.